നമസ്കാരം. dr haris chirackel വീണ്ടും അച്ചടക്കം ലംഘിച്ചെന്ന നിലപാടിലേക്കാണ് ആരോഗ്യവകുപ്പ് എത്തുന്നത്. കാലം ഇത്രയും പുരോഗമിച്ചിട്ടും പ്രാകൃതമായ നിലവാരത്തിലാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജെന്നും സംസ്കാരമുള്ള ആർക്കും അവിടേക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും dr haris chirackel പരസ്യമായി പറഞ്ഞു. ഇത് ആരോഗ്യ സംവിധാനത്തിന് കളങ്കമുണ്ടാക്കലാണെന്നാണ് വിലയിരുത്തൽ. നാടൊട്ടുക്കും മെഡിക്കൽ കോളേജുകൾ തുടങ്ങിയിട്ട് കാര്യമൊന്നുമില്ലെന്നും ഉള്ളതിന്റെ നിലവാരം കൂട്ടുകയാണ് വേണ്ടതെന്നുമായിരുന്നു dr haris chirackel പറഞ്ഞത്. മെഡിക്കൽ കോളേജിൽ മതിയായ ചികിത്സ കിട്ടാതെ ചവറ സ്വദേശി വീണു മരിച്ച പശ്ചാത്തലത്തിലാണ് മെഡിക്കൽ കോളേജ് ആശുപത്രി യൂറോളജി വിഭാഗം മേധാവി കൂടിയായ ഡോക്ടർ ഹാരിസിന്റെ രൂക്ഷ വിമർശനം. കുറച്ചുനാൾ മുൻപ് ആരോഗ്യവകുപ്പിലെ സിസ്റ്റം തകർന്നുവെന്ന് വിളിച്ചു പറഞ്ഞ് വിവാദം സൃഷ്ടിച്ചിരുന്നു ഡോക്ടർ ഹാരിസ്. അന്ന് സർക്കാർ ശാസന രൂപത്തിലെ താക്കീത് നൽകിയിരുന്നു. ഇനി പൊതുവിമർശനം നടത്തില്ലെന്ന് ഹാരിസും പറഞ്ഞിരുന്നു. CPM അനുഭവമുള്ള കുടുംബത്തിൽ നിന്നുള്ള വ്യക്തിയാണ് ഹാരിസ്. ഇതിന്റെ ലംഘനമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. പൊതുജനാരോഗ്യ നയം സമീപനം വെല്ലുവിളി എന്ന വിഷയത്തിൽ മെഡിക്കൽ സർവീസ് സെന്റർ സംഘടിപ്പിച്ച സെമിനാറിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഹൃദയാഘാതത്തെ തുടർന്നെത്തിയ വേണുവിനെ മെഡിക്കൽ കോളേജിലെ തറയിൽ കിടത്തിയാണ് ചികിത്സിച്ചതെന്നറിഞ്ഞു. അത്യാസന്ന നിലയിലായ രോഗികളെ ഇത്തരത്തിൽ ചികിത്സിക്കുന്നത് എങ്ങനെയാണ് ആധുനിക സമൂഹത്തിന് അംഗീകരിക്കാനാവുക? കൊല്ലത്ത് മറ്റ് ആശുപത്രികൾ ഉണ്ടായിട്ടും പത്മനയിൽ നിന്ന് വേണുവിന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരേണ്ടി വന്നത് തന്നെ സങ്കടകരമാണെന്ന് അദ്ദേഹം പറഞ്ഞു. കുറച്ചു കാലം മുൻപ് താൻ ഇത്തരത്തിൽ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിരുന്നുവെന്നും അതിന്റെ പേരിൽ കുറച്ച് വിഷമത നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നും ഹാരിസ് തുറന്നു പറഞ്ഞു. പക്ഷേ സമൂഹവും മാധ്യമങ്ങളും തനിക്കൊപ്പം നിന്നു. അക്കാര്യത്തിൽ നന്ദിയുണ്ട്. താൻ തെറ്റല്ല ചെയ്തത്, അനാസ്ഥ ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. മുഖ്യമന്ത്രിയെയോ മന്ത്രിയെയോ രാഷ്ട്രീയ പാർട്ടിയെയോ കുറ്റപ്പെടുത്താനായി മനഃപൂർവ്വം ചെയ്യുന്നതല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഈ പ്രസ്താവനയെ ഗൗരവത്തിലെടുക്കണമെന്നതാണ് ആരോഗ്യവകുപ്പിലെ ഡോക്ടർ ഹാരിസ് വിരുദ്ധ ചേരിയുടെ ആവശ്യം. എന്നാൽ ഈ ഘട്ടത്തിൽ വിഷയം വഷളാക്കാനേ അത് ഉപകരിക്കുന്നുവെന്നാണ് പൊതുവിലയിരുത്തലും. ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുന്ന നിലപാടും നിർണായകമാണ്. തൽക്കാലം ആരോഗ്യവകുപ്പ് മന്ത്രി veena george വിഷയത്തിൽ പ്രതികരിക്കാനും സാധ്യതയില്ല. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ dr haris chirackel അഴിമതി തീണ്ടാത്ത ഉദ്യോഗസ്ഥനാണെന്നും അദ്ദേഹത്തെ പോലെ ഒരാൾ ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരത്തെ വിമർശിച്ചിരുന്നു. കേരളത്തെ താറടിച്ച് കാണിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയും വിധം അതൃപ്തികൾ പുറത്തുവിട്ടാൽ നല്ല പ്രവർത്തനങ്ങളെല്ലാം തെറ്റായ ചിത്രീകരണത്തിന് ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു. ഇതിനുശേഷവും ഹാരിസ് വിമർശനം തുടർന്നു. ഈ സാഹചര്യത്തിലാണ് ഹാരിസിന്റെ പുതിയ വിമർശനവും മുഖ്യമന്ത്രിയുടെ പരിഗണനയിലേക്ക് നൽകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ഘട്ടത്തിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും ഉടൻ തീരുമാനമെടുക്കാൻ സാധ്യതയില്ല. അതിനിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ കിട്ടാതെ രോഗി മരിച്ചു എന്ന പരാതിയിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഡോക്ടർ വിശ്വനാഥൻ മന്ത്രി വീണ ജോർജിന് തിങ്കളാഴ്ച റിപ്പോർട്ട് സമർപ്പിക്കും. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച കൊല്ലം ചവറ പത്മന പൂജാ ഭവനിൽ വേണു മതിയായ ചികിത്സ കിട്ടാതെ മരിച്ചതായിട്ടാണ് ബന്ധുക്കൾ പരാതിപ്പെട്ടത്. ചികിത്സ ലഭിച്ചില്ല എന്ന വേണുവിന്റെ ശബ്ദ സന്ദേശവും പുറത്തു വന്നിരുന്നു. ആവശ്യത്തിന് പരിചരണം നൽകിയില്ലെന്നും തറയിൽ കിടത്തിയാണ് ചികിത്സിച്ചതെന്നും ബന്ധുക്കൾ പരാതിപ്പെട്ടിരുന്നു. ഈ ആരോപണങ്ങൾ നിഷേധിച്ചാണ് കാർഡിയോളജി വിഭാഗം ആരോഗ്യ വിദ്യാഭ്യാസ ഡയറക്ടർക്ക് വിശദീകരണം നൽകിയത്. മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടെന്നും പ്രോട്ടോകോൾ അനുസരിച്ച് ചികിത്സ നൽകിയെന്നുമാണ് പ്രാഥമിക അന്വേഷണത്തിലെ വിലയിരുത്തലെന്നാണ് റിപ്പോർട്ടുകൾ. ആരോഗ്യ വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ ഡോക്ടർ TK പ്രേമലതയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് അന്വേഷണം നടത്തുന്നത്. വേണുവിന്റെ ചികിത്സയിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്നും കേസ് ഷീറ്റിൽ അപാകതകളൊന്നുമില്ലെന്നുമാണ് വിദഗ്ധ സംഘത്തിന്റെ വിലയിരുത്തൽ. ചികിത്സാ വീഴ്ചയില്ലെന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കാർഡിയോളജി വിഭാഗം ഡോക്ടർമാരും മൊഴി നൽകിയിട്ടുണ്ട്. DMAയുടെ റിപ്പോർട്ടിന് ശേഷമായിരിക്കും ആരോഗ്യവകുപ്പ് തുടർ നടപടികളിലേക്ക് കടക്കുക. അതേസമയം അന്വേഷണ സംഘം കുടുംബത്തെ ബന്ധപ്പെട്ട വിവരങ്ങൾ തേടിയില്ലെന്ന് വേണുവിന്റെ ഭാര്യ സിന്ധു പറഞ്ഞു. മരിച്ച വേണുവിന്റെ കൂടുതൽ ശബ്ദ സന്ദേശം ഇന്നലെ പുറത്തു വന്നിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെതിരെ ഗുരുതരമായ പരാതിയാണ് സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശത്തിൽ വേണു ഉന്നയിക്കുന്നത്. ഹൃദ്രോഗത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഓട്ടോ ഡ്രൈവറായ വേണു അഞ്ചാം ദിവസമാണ് മരിക്കുന്നത്. ആശുപത്രിയിൽ വേണുവിന് മതിയായ ചികിത്സ ലഭിച്ചില്ലെന്ന് കുടുംബം പറയുന്നു. നവംബർ 1-ാം തീയതി രാത്രി 7:47-നെത്തിയ വേണുവിനെ മെഡിക്കൽ വാർഡിലാണ് പ്രവേശിപ്പിച്ചത്. ഇവിടെ കട്ടിൽ അനുവദിച്ചെങ്കിലും മൂന്നാം ദിവസം കാർഡിയോളജി വാർഡിലേക്ക് മാറ്റിയപ്പോൾ മുതൽ നിലത്ത് കിടക്കുകയായിരുന്നു. ഇവിടെ 3 ദിവസം ഒരു പരിശോധനയും നടത്തിയില്ലെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.